ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. ഒരിക്കൽ കൂടി നല്ലവനായ കർത്താവിൻ്റെ വചനത്തെ ധ്യാനിപ്പാൻ ദൈവം തരുന്ന സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് ഈ ഒരു വചന ധ്യാനത്തിനകത്തേക്ക് കടന്നു വന്ന ഏവരെയും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ദൈവമായ കർത്താവ് നിങ്ങളെ ഇന്ന് ഈ സന്ദേശത്തിലൂടെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഒരു വചനത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. 139-ാം സങ്കീർത്തനം, അതിലെ 1, 2, 3, 4 വാക്യങ്ങളെ വായിക്കുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്നത് നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല. Praise the Lord. Hallelujah. 139-ാം സങ്കീർത്തനം ദാവീദിന്റെ ഒരു മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. തന്റെ ജീവിതത്തിനകത്ത് തന്നെ നടത്തിയ ദൈവത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു ധാരണ, ബോധ്യം ദാവീദിന്റെ ഉള്ളിലുണ്ട് എന്ന് ഈ സങ്കീർത്തനം അത് വായിക്കുന്ന ഒരു വ്യക്തിക്കും എഴുതിയ ദാവീദിനും വ്യക്തമായ ഒരു ധാരണയുണ്ട് എന്ന് മനസ്സിലാകും. ദൈവ ജ്ഞാനത്തെക്കുറിച്ച്, സർവവ്യാപിത്വത്തെക്കുറിച്ച്, അവൻ്റെ സർവശക്തിയെക്കുറിച്ചൊക്കെ ഈ സങ്കീർത്തനം ഏകദേശം 24 വാക്യങ്ങൾ മാത്രമുള്ള ഈ ഒരു സങ്കീർത്തനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് ദാവീദ് പ്രകീർത്തിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ നാം വായിച്ച വാക്യത്തിനകത്ത് ആരംഭം ഇങ്ങനെയാണ്: യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. എന്നെ അറിയുന്നൊരു ദൈവം, ഞാനെന്ന വ്യക്തിയെ വ്യക്തമായി അറിയുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ ചിലരോട് ഒരു ദൂത് കൈമാറുവാനായിട്ട് ആഗ്രഹിച്ചായിരിക്കുന്നത്. ഇനി ഈ സന്ദേശം ഞാനിവിടെ പറയുമ്പോൾ ദൈവാത്മാവ് ഇങ്ങനെ പറയുകയാണ്, ചില വ്യക്തികൾ എന്നെ ആരും അറിയുന്നില്ലല്ലോ, എന്നെ അറിയുന്ന ആരും എൻ്റെ ചുറ്റിനുമില്ലല്ലോ, എൻ്റെ അപ്പൻ എന്നെ അറിയുന്നില്ലല്ലോ, എൻ്റെ അമ്മ എന്നെ അറിയുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് എന്നെ അറിയുന്നില്ലല്ലോ, എൻ്റെ ഭാര്യ എന്നെ അറിയുന്നില്ലല്ലോ, ഞാൻ എൻ്റെ മക്കളെ എത്ര പോറ്റി വളർത്തിയതാണ്, ആ മക്കൾ എന്നെ അറിയുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളോട് വ്യക്തമായി ദൈവാത്മാവിൽ ഒരു ദൂത് കൈമാറുകയാണ്. നിന്നെ നന്നായി അറിയുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ കുറിച്ചാണ് ഈ സന്ദേശം നിന്റെ കാതിൽ കേൾക്കുമ്പോൾ, ഈ സന്ദേശം നിന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ പതിഞ്ഞു വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിന്നോടൊന്ന് പറയുകയാണ്, നിന്നെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ വചനമാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ ദൈവം നിന്നെ നന്നായി അറിയുന്നു എന്ന് ഉറപ്പുള്ള ദൈവപൈതൽ ഒന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാനെന്ന വ്യക്തിയെ നന്നായി അറിയാവുന്ന, എന്നെ നന്നായി അറിയാവുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തേത്, എനിക്കെന്നെ നന്നായിട്ടറിയാം. ഞാനെന്ന വ്യക്തിയെ എനിക്ക് തന്നെ നന്നായിട്ടറിയാം. എൻ്റെ നല്ല സ്വഭാവത്തെ എനിക്കറിയാം, എൻ്റെ മോശം സ്വഭാവത്തെ എനിക്കറിയാം. ഒരുപക്ഷെ എൻ്റെ ഭാര്യ അറിയാത്ത എൻ്റെ സ്വഭാവം അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ചുറ്റിനുമുള്ള കുടുംബത്തിലുള്ള വ്യക്തികൾ അറിയാത്ത എൻ്റെ മോശ സ്വഭാവം അത് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ രണ്ടാമത് എന്നെ അറിയാവുന്നത് ആരാ? എൻ്റെ എല്ലാം അറിയാവുന്ന ഈ മഹാദൈവം, എൻ്റെ നല്ലതും ചീത്തതുമായിട്ടുള്ള എല്ലാം അറിയാവുന്ന, എൻ്റെ ഹൃദയത്തെ അറിയാവുന്ന, എൻ്റെ ആലോചനകൾ അറിയാവുന്ന ഒരു മഹാദൈവമുണ്ടെങ്കിൽ അത് നമ്മൾ സേവിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ഈ യേശു കർത്താവാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ആ യേശു കർത്താവിന് ആരാധന കൊടുക്കുവാൻ എത്ര പേർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു? അവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. 139-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം പറയുന്നു, യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. യിരെമ്യാ പ്രവചനത്തിനകത്ത് 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, എന്നാൽ യഹോവേ, നീ എന്നെ അറിയുന്നു, നീ എന്നെ കണ്ടു, നിന്റെ സന്നിധിയിൽ എന്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, എന്നെ ശോധന ചെയ്ത് അറിയുന്ന ഒരു ദൈവമുണ്ട്. അടുത്ത വാക്യം പറയുന്നു, ഞാൻ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. അപ്പൊ നിരൂപണങ്ങളെ അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഞാൻ ഇരിക്കുന്നത് അറിയുന്ന, ഞാൻ എഴുന്നേൽക്കുന്നത് അറിയുന്ന, എൻ്റെ നിരൂപണത്തെ ദൂരത്ത് നിന്ന് അറിയുന്ന, എൻ്റെ നടപ്പ് കിടപ്പ് ശോധന ചെയ്യുന്ന, എൻ്റെ വഴികളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ദൈവ പൈതലാ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക.
മത്തായിയുടെ സുവിശേഷത്തിനകത്ത് 9-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, യേശുവോ അവരുടെ നിരൂപണം ഗ്രഹിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്? നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷത്തിലും 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ യേശു പറയുന്നു, ഇങ്ങനെ അവർ ഉള്ളിൽ ചിന്തിക്കുന്നത് യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ച് അവരോട്, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ ഹൃദയത്തിലെ വിചാരങ്ങളെ അറിയുന്ന, നിന്റെ ഹൃദയത്തിലെ വിചാരങ്ങളെ അറിയുന്ന ഒരു ദൈവ സാന്നിധ്യം. ആരും എന്നെ അറിയുന്നില്ല, എൻ്റെ വിഷമങ്ങൾ അറിയുന്നില്ല, എൻ്റെ കഷ്ടതകൾ അറിയുന്നില്ല, എൻ്റെ രോഗത്തിൻ്റെ വേദനകൾ അറിയുന്നില്ല, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളെ അറിയുന്നില്ല. എന്നെ അടുത്തറിയുന്നവർ പോലും എന്നെ ഒറ്റക്കാക്കുമ്പോൾ, ഞാൻ ഒറ്റപ്പെടുമ്പോൾ, എല്ലാത്തിലും ഞാൻ ഒറ്റക്കിരിക്കുമ്പോൾ, ആലോചനയിൽ വലിയവനായ എൻ്റെ ഹൃദയത്തിലെ ആലോചനയെ, നിരൂപണങ്ങളെ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയോട് വ്യക്തമായി പറയാം, നിന്നെയും എന്നെയും വ്യക്തിപരമായി അറിയുന്ന, വ്യക്തി എന്നുള്ള രീതിയിൽ എന്നെ അറിയുന്ന, എൻ്റെ വ്യക്തിത്വത്തെ അറിയുന്ന, എൻ്റെ മനസ്സിനെ അറിയുന്ന, എൻ്റെ ഹൃദയത്തെ അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും, ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടാലും, കുടുംബത്തിൽ ഒറ്റപ്പെട്ടാലും, എൻ്റെ ബന്ധുക്കൾ ഒറ്റപ്പെടുത്തിയാലും, എൻ്റെ ചാർച്ചക്കാർ ഒറ്റപ്പെടുത്തിയാലും, എൻ്റെ ഭാര്യ എന്നെ ഒറ്റപ്പെടുത്തിയാലും, എൻ്റെ ഭർത്താവ് എന്നെ ഒറ്റപ്പെടുത്തിയാലും, അത് എൻ്റെ മക്കൾ എന്നെ ഒറ്റപ്പെടുത്തിയാലും, എന്നെ ഒറ്റപ്പെടുത്താത്ത ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് ഇന്ന് ഈ രാത്രികാലം വിളിച്ചു പറയുന്ന ദൈവ പൈതലാ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. അതെ, നമ്മളെ ഒറ്റപ്പെടുത്താത്തൊരു ദൈവമുണ്ട്. അമ്മ മറന്നാലും മറക്കാത്തൊരു ദൈവ സാന്നിധ്യമുണ്ട്. ആരെല്ലാം ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഒരു നാളും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അവന്റെ മാറിലൊന്ന് യോഹന്നാൻ ചാരിയിരുന്നത് പോലെ ഒന്നിരിക്കുവാൻ സാധിക്കുമോ? യേശുവേ അപ്പാ, എന്നെ അങ്ങ് നന്നായി അറിയുന്നുവെന്ന്, എൻ്റെ ഹൃദയത്തെ അങ്ങ് അറിയുന്നുവെന്ന് വിശ്വസിക്കുന്ന ദൈവ പൈതലെ, ആ യേശുവിനോട് വിളിച്ചു പറ, എൻ്റെ അപ്പാ, നീ എന്നെ നന്നായി അറിയുന്നുണ്ട്. ആരെല്ലാം എന്നെ മറന്നാലും, ആരെല്ലാം എന്നെ ഉപേക്ഷിച്ചാലും, ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും, എവിടെയൊക്കെ ഞാൻ ഒറ്റപ്പെട്ടതാലും, ഞാൻ ഒറ്റപ്പെടാതെ എന്നെ കാത്തുപിടിക്കുന്ന, എന്നെ കരം പിടിക്കുന്ന, ഏത് താണവസ്ഥയിൽ നിന്നും എന്നെ ഉയർത്തുന്ന, എൻ്റെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്ന, എനിക്ക് ധൈര്യം നൽകുന്ന, ഭയപ്പെടേണ്ട ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ് എന്നെ കരം പിടിക്കുന്ന ഒരു യേശു കർത്താവിനെ ഇന്ന് പകൽക്കാലം അനുഭവിച്ചിരിക്കുന്ന ദൈവപൈതലേ, അവൻ ആരാധന കൊടുത്തുകൊണ്ട് ഈ മഹാദൈവ സാന്നിധ്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്റെ ജീവിത യാത്രയിൽ നിന്റെ കാലടികൾ നീ മുന്നോട്ട് വെക്കുക. നീ പരാജയപ്പെടുവാനല്ല എന്റെ ദൈവം ആഗ്രഹിക്കുന്നത്. ഈ യേശുവിന്റെ കര പിടിച്ച് വിജയിക്കാനത്രേ.
മരണത്തെ ജയിച്ചവനാണ് യേശു കർത്താവ്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവനാണ് യേശു കർത്താവ്. അതെ, മരണത്തിന്റെ മുൻപിൽ വിട്ടുകൊടുക്കാതെ ഉയർപ്പിച്ചവന്റെ ആത്മാവ് യേശുവിനെ ഉയർപ്പിച്ചെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം നിന്നെ ഉയർത്തുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. എവിടെ ഊറ്റപ്പെട്ടുവോ അവിടെ ഉയർത്തുന്ന ദൈവ സാന്നിധ്യം, ആരുടെ മുൻപിൽ താഴ്ത്തപ്പെട്ടുവോ അവിടെ ഉയർത്തുന്ന ഒരു ദൈവ സാന്നിധ്യം, ആരുടെ മുൻപിൽ നീ ചവിട്ടപ്പെട്ടുവോ അവിടെ നിന്നെ കരം പിടിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം. ഇന്ന് രാത്രികാലം ഈ സന്ദേശം പറയുമ്പോൾ ആരോടൊക്കെയോ ദൈവാത്മാവ് ഇങ്ങനെ വിളിച്ചു പറയുവാൻ പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, നീ ഒറ്റക്കല്ല, നീ ഒറ്റയ്ക്കല്ല, നിന്നെ കരം പിടിച്ചിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് ആരോടൊക്കെ ഈ സന്ദേശത്തിൽ ദൈവാത്മാവ് ഇടപെടുമ്പോൾ അത് ആലോചനയായി ഏറ്റെടുക്കുന്ന, ആ കരത്തെ ചേർത്ത് പിടിക്കുന്ന ദൈവ പൈതലാ ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുക. ഈ സന്ദേശം തീരുമ്പോൾ എന്നെ മുഴുവനായി അറിയുന്ന ഒരു ദൈവ സാന്നിധ്യം. അതെ, ദാവീദ് പറയുന്നു, ഞാൻ ഇരിക്കുന്നത്, ഞാൻ എഴുന്നേൽക്കുന്നത്, എൻ്റെ നിരൂപണം ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നത്, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലാകുന്ന, എൻ്റെ കിടപ്പ് നടപ്പ് എല്ലാം മനസ്സിലാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം. അതെ, ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, അതിൻ്റെ അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു, നീ മുമ്പും പിമ്പും എന്നെ അടച്ചു, നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ചില വ്യാഖ്യാന പുസ്തകങ്ങളിൽ ഈ മുൻപും പിൻപും എന്ന് പറയുന്ന പദം എൻ്റെ പിന്നാമ്പുറത്തെ അറിയുന്ന ദൈവം, എൻ്റെ മുന്നിലുള്ള വഴിയെ അറിയുന്ന ദൈവം, എൻ്റെ ഭാവിയെ അറിയുന്ന ദൈവം, എൻ്റെ ഭൂതത്തെ അറിയുന്ന ദൈവം, എൻ്റെ ഭൂതകാലത്തെയും എൻ്റെ ഭാവി കാലത്തെയും എൻ്റെ വർത്തമാനകാലത്തെയും വേണ്ട എല്ലാം അറിയുന്നൊരു ദൈവം. നാളെ നീ ആരാകും, നീ എന്താകും, നീ എവിടെ ഇരിക്കണമെന്ന് യോസഫേ നിനക്കറിയത്തില്ല. യോസഫേ, നീ ഇന്ന് പൊട്ടക്കിണറ്റിലാണെങ്കിൽ നാളെ ഇതാ ഫറവോന്റെ അടുക്ക മന്ത്രിപദം അലങ്കരിക്കുവാൻ നാളെയുടെ ദിനം ദൈവം നിർത്തിയെങ്കിൽ ഇന്ന് ഈ മെസ്സേജ്, ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെ ദൈവാത്മാവ് പറയുക, നിന്റെ നാളകളെ ഉയർത്തുവാൻ, നാളകളെ എവിടെയാണെന്ന് അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമാ നിന്നെ ഇങ്ങനെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുന്നത്. ആ കരത്തിൽ ഭദ്രമായി പിടിക്കുക, മുന്നോട്ട് നടക്കുവാൻ കൽപ്പിക്കുന്ന ദൈവ സാന്നിധ്യത്തിന്റെ പിറകെ നീ നടന്നു പോവുക. Praise the Lord. ആരുമില്ല, എനിക്കാരുമില്ല, പക്ഷെ നിന്നെ നന്നായി അറിയുന്ന, നിന്റെ വ്യക്തിത്വത്തെ നന്നായി അറിയുന്ന, നിന്റെ ഹൃദയത്തെ നന്നായി അറിയുന്ന, നിന്റെ ബുദ്ധിശക്തി കൊണ്ട് നീ എന്താലോചിക്കുന്നുവെന്ന് അറിയുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ ഇന്ന് പകൽക്കാലം അനുഭവിക്കുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ദൈവം എത്ര വലിയവനാണ്, ഈ ദൈവം എത്ര മതിയായവനാണ്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ദൈവത്തിന്റെ സർവശക്തിയെപ്പറ്റി, സർവജ്ഞാനത്തെപ്പറ്റി, സർവവ്യാപിത്വത്തെപ്പറ്റി വ്യക്തമായി എഴുതി വെക്കുമ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത്, ഈ സന്ദേശം പകരുമ്പോൾ അത് കേൾക്കുന്നത്, അതൊക്കെയും കാണുന്ന, അതൊക്കെയും കേൾക്കുന്ന, അതൊക്കെയും അറിയുന്ന ഒരു ദൈവ സാന്നിധ്യം ഇതിന് നടുവിൽ വ്യാപരിക്കുകയാണ്.
ആ ദൈവ സാന്നിധ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, സ്വർഗീയ അപ്പ, ഞാൻ ഒറ്റക്കല്ല, ഞാൻ ഒറ്റക്കല്ല. ഏകനായിരിക്കുമ്പോൾ കർത്താവേ, പല വിധത്തിലുമുള്ള ഒറ്റപ്പെടലുകൾ കുടുംബത്തിനകത്ത്, സമൂഹത്തിനകത്ത്, വ്യക്തിപരമായി ഒക്കെ ഞാൻ ഒറ്റപ്പെടുമ്പോൾ, കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെയോ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവമേ, അവരൊറ്റക്കല്ല. അവരുടെ വ്യക്തിത്വത്തെ അറിയുന്ന, അവരെ നന്നായി അറിയുന്ന, അവരുടെ ഹൃദയ തുടിപ്പുകൾ അറിയുന്ന, അവരുടെ വിചാരങ്ങളെ അറിയുന്ന, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ അറിയുന്ന ദൈവ സാന്നിധ്യത്തെ ഈ സന്ദേശത്തിലൂടെ അവർ തിരിച്ചറിയുന്ന മഹാദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികൾ ഒറ്റക്കല്ല. എനിക്ക് മുന്നോട്ട് നടക്കുവാൻ, എന്നെ കരം പിടിച്ച് നടത്തുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്നുള്ള ഒരു ഉറപ്പ് കർത്താവ് ഈ സന്ദേശത്തിലൂടെ, ഈ വചനത്തിലൂടെ അവിടുന്ന് കൈമാറുന്നതിനായി ദൈവം ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നപ്പാ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദൈവമേ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ ദൈവമേ ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഒരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.